ഹായ്. വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മൾ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക്
സ്വാഗതം.
ആ, സ്വാഗതം. നോറ പറയൂ. ഇനി അമ്മ ബാക്കി പറഞ്ഞ.
ഇന്ന് നമുക്കൊരാളും കൂടി ഇവിടെ ഉണ്ട് അകത്ത്. ആരാച്ചാ നീതുവിന്റെ അമ്മയാണ്.
അമ്മ ഇന്ന് ആശുപത്രിയിൽ കാണിക്കാൻ വന്നേനു ഉച്ചക്ക്. എന്നിട്ട് വന്ന് ചായയെല്ലാം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്.
അന്നേരം ഇതിലെ കൂടി വന്നു.
ഇനിയിപ്പൊ അമ്മേനെ കൊണ്ടാക്കാൻ നമ്മള് മാലൂരേക്ക് പോന്നാന്ന്.
അപ്പൊ ബിജുവിനിന്ന് സമയം നേരം വൈകൊണ്ട് നേരം വൈകിട്ടാന്ന് വന്നെ. അപ്പൊ ഇവളെ അങ്ങ് കൊണ്ടാക്കണം, മാലൂർ പോണം.
നേരം വൈകിട്ടാ വന്നത്. നമ്മള് മാലൂര് പോയി പോന്നതിന് മുമ്പില് ചായയും കുടിച്ച് നമ്മളെ വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ.
ഇന്നൊരു മരണം ഉണ്ടേനു കാരക്ക്. ഞാൻ ആടെയെല്ലാം പോയി വന്ന് ഉച്ചക്ക് അപ്പാടെ വന്ന് എല്ലാം അലക്കി കുളിച്ച് ചോറും തിന്ന് കുറച്ചു നേരം കിടന്ന്.
അന്നേരാന്ന് അമ്മ വരുന്നേ.
അന്നേരാന്ന് നീതുവിന്റെ അമ്മ വന്നേ.
പിന്നെ നിജ ഉണ്ട്. നിജ വന്നിട്ട് ഒരേ കളി ആണ്. അമ്മേന്റെ പേര് അമ്മ തന്നെ പറയൂ അല്ലെ? അമ്മ ആദ്യമേ പറഞ്ഞിന് വീഡിയോ ഒന്നും പറയൂല. അത് പേര് ശ്രീജാന്ന്.
പേര് പറഞ്ഞോ?
ആ, നിജ ഉണ്ടായിരുന്നു. അതിലിടക്ക് വിമാനം പോകുന്നുണ്ട്, അതിന്റെ സൗണ്ട് ഉണ്ടാവും വീഡിയോനകത്ത്. പിന്നെ ഇന്ന് വേറെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ വിശേഷം ഞാൻ രാവിലെ ഇവര് രണ്ടാളങ്ങ് മരിച്ചെടുത്ത് പോയി.
അപ്പൊ അന്ന് ഞാൻ പോയിട്ട് വരുമ്പോഴേക്ക് ഇവളെന്തൊരു ചെറിയൊരു കടിയെല്ലാക്കി.
അത് റൊട്ടി ഉണ്ടേനു, പിന്നെ ഉരുളക്കിഴങ്ങും അതിനെ കൊണ്ടൊരു ചായന്റെ കടിയും ആക്കി. അപ്പൊ അമ്മ വരുന്നതൊന്നും പറഞ്ഞിട്ടില്ലേനു, അതുകൊണ്ട് വേറെ ഒന്നുമില്ല ഞങ്ങക്ക്. ഇപ്പൊ നമുക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കല്ലേ. ആ.
ആ ആ കുട്ടി.
നോറ ഇന്ന് സ്വാഗതം പറഞ്ഞാ? ആ, സ്വാഗതം.
അതുകൊണ്ട് ഇന്നത്തെ ചായയും കടിയും ഇങ്ങനെയായി.
നമ്മൾ ഇന്നലെ ഒരു റീൽ ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാരും കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നാളെ മറ്റൊരു ചായയും കടിയുമായിട്ട് നമ്മൾ വരും. ഇപ്പൊ ബായ്.
ബൈ പറയണേ.
നോറ ബായ് പറ.
ബൈ.